അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു 5 സെന്റ് ഒരു വീട് കേട്ടാ. ഇതുണ്ട്, നല്ല ഏരിയ, നല്ല VIP ഏരിയയാണ്. ഇതുണ്ട്, നല്ല ഏരിയ, വലിയ വീടുകളെ ഇടയിലാണ് ഈ വീടുള്ളത്. നല്ല നാടൻ കിണറും വെള്ള സൗകര്യമുണ്ട്. നല്ല നാടൻ കിണറും വെള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കൂടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇതാണ് വീട്, ഇത് കണ്ട, ഇതാണ് വീട്. നല്ല ഏരിയ കേട്ടോ, നല്ല 5 സെന്റ് സ്ഥലം, നല്ല നാടൻ കിണറുണ്ട്. നല്ല ഏരിയ ആണ് ഇത് കണ്ട, നല്ല അടിപൊളി ഏരിയ ആണ്, നല്ല VIP area ആണ്. സ്ഥലത്തിൻ്റെ കാശേ ഉള്ളൂ കേട്ടോ. ഇവിടെ സെന്റിന് നല്ല വിലയുള്ള ഏരിയ ആണ്, വെറും സ്ഥലത്തിൻ്റെ കാശേ ഉള്ളൂ. കണ്ടതൊരു സിറ്റ് ഔട്ട്, ഇതൊരു സിറ്റ് ഔട്ട്, ഇതൊരു ബെഡ്റൂമ്, ഇതൊരു ബെഡ്റൂമാണ്. നല്ല ഒരു അടിപൊളി വീടാട്ടാ. ആദ്യത്തെ 2 ബെഡ്റൂമ്, മുകളിലേക്കുള്ള കോണിയാണിത്. മുകളിലിതാ 2 ബെഡ്റൂമുണ്ട്, മുകളിൽ 2 ബെഡ്റൂമുണ്ട്. താഴത്ത് 2, മുകളിൽ 3 ബെഡ്റൂമുമാണ്. ഇവിടെ മുകളിലൊരു ബാത്റൂമുണ്ട്, മുകളിൽ അവിടെ ഒരു ബാത്റൂമുണ്ട്. മുകളിൽ അവിടെ ഒരു ബാത്റൂമുണ്ട്, താഴത്തുള്ളിൽ ബാത്റൂമുണ്ട്. ഇവിടെ മുറ്റത്ത് നല്ലൊരു വെള്ളമുള്ള നാടൻ കിണറുണ്ട്, നല്ലൊരു വെള്ളമുള്ള നാടൻ കിണറുണ്ട്. നല്ല ഏരിയയാണിത്. പള്ളി, മദ്രസ സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. ബസ് റൂട്ട് ഏത് സമയത്തും ബസ് റൂട്ടുള്ള ഏരിയ ആണ്. നല്ല വെള്ള സൗകര്യമുള്ള കിണറാണ്. ഏത് വേനൽക്കും ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവും.
നല്ല വെള്ള സൗകര്യമുള്ള കിണറാണ്. നല്ല ഏരിയയാണ്. 5 സെന്റ് സ്ഥലമുണ്ട്. കണ്ടതാ, അതാണ് ചുറ്റുഭാഗങ്ങളൊക്കെ. പുറത്തുപെട്ടൊരു ബാത്റൂമുണ്ട്. പുറത്തുപെട്ടൊരു ബാത്റൂമുണ്ട്. ചുറ്റുവട്ടത്തൊക്കെ നല്ല അയൽവാസികളുണ്ട്. പള്ളി, മദ്രസ സൗകര്യങ്ങളെല്ലാം ഉണ്ട് അടുത്ത്. ബസ് റൂട്ട് തൊട്ടടുത്താണ്. അപ്പം ഈ വീടുള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിൽ മലപ്പുറം നൂറടിപ്പാലത്തിൻ്റെ അടുത്ത് വടക്കേമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില 21 ലക്ഷം ഉറുപ്പ്യാണ്. 5 ബെഡ്റൂമുള്ള 5 സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടുമാണ്. 21 ലക്ഷം ഉറുപ്പ്യാണ്. എല്ലാ വണ്ടി സൗകര്യമുണ്ട്. ചെറുതായിട്ടൊന്ന് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. നല്ല വലിയ VIP ഏരിയയാണ്. വലിയ വീടുകളാണ് തൊട്ടടുത്തൊക്കെ. തൊട്ടടുത്തൊക്കെ വലിയ വീടുകളാണ്. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകൾക്ക് ലൈക്കും ഷെയറും ചെയ്യുക. വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.